നമസ്കാരം. AGORA VISION ചാനലിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും ഹാർദ്രമായ സ്വാഗതം. ഇന്ന് നമ്മൾ ഈ ചാനലിലൂടെ നോക്കാൻ പോകുന്നത് മെയ് പതിനഞ്ച് ഇടവമാസം ഒന്നാം തീയതി സൂര്യൻ മാറിയിരിക്കുന്നു. അതായത് ഇന്ന് ഇന്നേക്ക് മൂന്ന് ദിവസമായി സൂര്യൻ മാറിയിട്ട്. അപ്പൊ ഈ സൂര്യൻ മാറിയ ഒരു സമയം ഇപ്പൊ ഇടവൻ രാശിയിലാണ് സൂര്യന്റെ നിൽപ്പ്. അങ്ങനെ ഇടവൻ രാശിയിൽ സൂര്യൻ നിൽക്കുമ്പോൾ ചില രാശിക്കാർക്ക്, അതായത് ഒരു അഞ്ച് രാശിക്കാർ വളരെയധികം ശ്രദ്ധിച്ചിട്ട് മുന്നോട്ട് പോകേണ്ട ഒരു കാലഘട്ടമാണ് ഈ ഒരു മാസക്കാലം. അതായത് ഇനി അടുത്ത മാസം മിഥുനത്തിലേക്ക് സൂര്യൻ മാറുന്നത് വരെ ഇടവൻ രാശിയിൽ സൂര്യൻ നിൽക്കുന്ന ഈ ഒരു സമയം അഞ്ച് രാശിക്കാർ വളരെയധികം സൂക്ഷിച്ച് മുന്നോട്ട് പോകേണ്ടതാണ്. ഓരോ സ്റ്റെപ്പ് വെക്കുന്നതും വളരെയധികം ശ്രദ്ധിച്ച് മുന്നോട്ട് പോകേണ്ടതാണ്. നമ്മളിവിടെ പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഒരു പ്രാവശ്യം പറയുന്നത് ഗുണങ്ങളാണ്, പിന്നത്തെ ഒരു എപ്പിസോഡിൽ പറയുന്നത് ദോഷങ്ങളാണ്, ഇവരെന്താണ് പറയുന്നത് എന്ന് സാധാരണക്കാരായ ജനങ്ങൾ ചിന്തിച്ചു പോകാറുണ്ട്. കാരണം അവരെ കുറ്റം പറയാൻ പറ്റില്ല, അവർക്ക് അതിനെ കുറിച്ചിട്ട് വ്യക്തമായിട്ട് ഒരു അറിവ് ഇല്ലാത്തതുകൊണ്ടാണ്. അപ്പൊ നമ്മൾ പറയുന്നത് ഓരോ ഗ്രഹങ്ങള് ഓരോ രാശിയിൽ നിന്നും മറ്റു രാശിയിലേക്ക് മാറുമ്പോൾ പൊതുഫലമായിട്ട് ഇന്ന രാശിക്കാർക്ക് അല്ലെങ്കിൽ ഇന്ന നക്ഷത്രക്കാർക്ക് ദോഷങ്ങളും ഗുണങ്ങളും സംഭവിക്കുക എന്നുള്ളതാണ് നമ്മൾ അസ്ട്രോളജർമാര് പറയുന്നത്. സാധാരണക്കാരായ ആൾക്കാർ ചിന്തിക്കുക, എന്താ കുറെ ഗുണം പറഞ്ഞല്ലോ, ഇനിയിപ്പോ കുറെ ദോഷങ്ങൾ പറയുന്നു. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താന്ന് വെച്ചാൽ, ഇതെങ്ങനെയാണ് ഓരോ ഗ്രഹങ്ങൾ ഒരു രാശി വിട്ട് മറ്റു രാശിയിലേക്ക് മാറും മാറുമ്പോ അപ്പോ അതിൽ വരുന്ന ആ ഗ്രഹങ്ങൾക്ക് പറഞ്ഞിട്ടുള്ള ഭാവങ്ങൾക്കൊക്കെ ദോഷങ്ങളാണെങ്കിൽ ദോഷങ്ങളും ഗുണങ്ങളാണെങ്കിൽ ഗുണങ്ങളും എന്ന് പറയാറുണ്ട്. അപ്പൊ അങ്ങനെ ഇവിടെ സൂര്യൻ ഈ പതിനഞ്ചാം തീയതി മാറിക്കഴിഞ്ഞു. അതായത് ഇടവം ഒന്നാം തീയതി ആയിരത്തി ഇരുന്നൂറാം ആണ്ട് കൊല്ലവർഷം ഇടവം ഒന്നിന് സൂര്യൻ മേടം രാശിയിൽ നിന്നും ഇടവം രാശിയിലേക്ക് മാറി. സൂര്യന്റെ മാറ്റമാണ് അതാത് മാസമാവുന്നത്. നമ്മൾ പറഞ്ഞിരുന്നു മുന്നേ, അതായത് സൂര്യൻ മാറുന്നത് കൂടിയിട്ട് ഇടവമാസമായി, ഇനി അടുത്ത മിഥുനത്തിലേക്ക് മാറുന്നതോട് കൂടിയിട്ട് മിഥുനമാസമായി. സൂര്യന്റെ മാറ്റമാണ് മാസം എന്ന് പറയുന്നത്. അത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. സൂര്യൻ എവിടെ നിൽക്കുന്നു അതായിരിക്കും മാസം എന്ന് ചുരുക്കി പറഞ്ഞ രാശിചക്രത്തിൽ സൂര്യൻ എവിടെ നിൽക്കുന്നു അതായിരിക്കും മാസം.
അപ്പോ അങ്ങനെ സൂര്യന്റെ മാറ്റം ഇവിടെ ഞാൻ പറയാൻ പോവുകയാണ്. പക്ഷെ സൂര്യനെ ജ്യോതിഷം പറയുന്നത് ഗ്രഹങ്ങളുടെ രാജാവായിട്ടാണ്. അപ്പോ ആ സൂര്യൻ മാറുമ്പോൾ ഗുണദോഷ സമ്മിശ്ര ഫലങ്ങളും ദോഷഫലങ്ങളും വരുന്ന രാശിക്കാരുണ്ട്. അപ്പോ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യണം. നിങ്ങൾ ഇഷ്ടപ്പെടുന്നവർക്ക് ഈ ചാനൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ ശ്രമിക്കണം. തുടർന്ന് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. സൂര്യന്റെ മാറ്റം ജ്യോതിഷം വളരെ സവിശേഷമായിട്ടാണ് കാണുന്നത്. കഴിഞ്ഞ ഒരു വർഷക്കാലമായി സൂര്യൻ ഇടവൻ രാശിയിൽ നിന്നും പോയിട്ട് വീണ്ടും മെയ് പതിനഞ്ചിന് ഇടവം ഒന്നിന് ഒരു വർഷത്തിന് ശേഷം സൂര്യൻ ഇടവൻ രാശിയിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. തൽഫലമായിട്ട് ഇടവം രാശിയിൽ വരുന്ന ആ ഇടവൻ രാശിയിൽ വരുന്ന നക്ഷത്രക്കാര് പ്രത്യേകമായിട്ട് ഒന്ന് ശ്രദ്ധിച്ചിട്ട് എല്ലാ കാര്യങ്ങളിലും ശ്രദ്ധിച്ച് ശ്രദ്ധ പുലർത്തേണ്ടതാണ്. കാരണം ഇവരെ സംബന്ധിച്ച് സംബന്ധിച്ച് ഈ കുടുംബത്തില് ഐക്യം കുറയാനും കുടുംബ വഴക്കുകൾക്കും സാധ്യതയുണ്ട് എന്നുള്ളതാണ്. അത് സൂര്യന്റെ മാറ്റത്തെ മാറ്റത്തെ സംബന്ധിച്ച് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അത് സാമ്പത്തിക ഞെരുക്കം ഒരു മാസക്കാലം ഇവരെ സംബന്ധിച്ച് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. പുതിയ ബിസിനസ്സുകളൊക്കെ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർ അതൊന്ന് ഒരു മാസത്തിന് ശേഷം മാത്രം ഒന്ന് ശ്രദ്ധിച്ചിട്ട് ചെയ്യേണ്ടതാണ്. അങ്ങനെയുള്ള ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ട് മുന്നോട്ട് പോവുക. അതുപോലെ ശിവക്ഷേത്ര ദർശനം നടത്തുന്നതും ഇവരെ സംബന്ധിച്ച് നല്ലതാണ്. ശിവന് ധാര, കൂവളമാല, പിൻവിളക്ക്, ശംഖാഭിഷേകം തുടങ്ങിയ വഴിപാടുകൾ നടത്തുന്നതും മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി നടത്തുന്നതും ദോഷശാന്തിക്കായിട്ട് നല്ലതാണ്. അപ്പൊ പ്രത്യേകമായിട്ട് ഇടവൻ രാശിക്കാർ ഒന്ന് ശ്രദ്ധിച്ചിട്ട് മുന്നോട്ട് പോവുക എന്നുള്ളത് തന്നെയാണ്. അപ്പോ സൂര്യന്റെ രാശി മാറ്റത്തെ സംക്രമണത്തിന് ശേഷം ഒന്ന് ശ്രദ്ധിക്കേണ്ട രാശിക്കാരാണ് മേടം രാശിക്കാർ. ഇപ്പോ സൂര്യന്റെ പിന്നിൽ വരുന്ന രാശിയാണ് പന്ത്രണ്ടാം രാശിയാണ് മേടം രാശി. അപ്പൊ സൂര്യൻ മാറിയതോട് കൂടിയിട്ട് മേടം രാശി വരുന്ന നക്ഷത്രക്കാര് ശ്രദ്ധ പുലർത്തേണ്ടതാണ്. ഇവരെ സംബന്ധിച്ച് ജോലിയിലൊക്കെ ഒരു ജോലി ചെയ്യുന്നവരൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് ചെയ്യുക. സർക്കാർ തലങ്ങളിലൊക്കെ ജോലി ചെയ്യുന്നവര് മേലുദ്യോഗസ്ഥരുമായിട്ട് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവാനും തുടർ നിമിത്തം ആ ജോലിയെ ദോഷമായി ബാധിക്കാനും ഒക്കെ സാധ്യതയുണ്ട്. വിദ്യാർത്ഥികൾ ശ്രദ്ധ പുലർത്തേണ്ടതാണ്. പഠനത്തിലൊക്കെ നല്ല രീതിയിൽ ശ്രദ്ധ പുലർത്തി മുന്നോട്ട് പോകേണ്ടതാണ്. അതുപോലെ തന്നെ ഈ ചെറിയ ബിസിനസ്സൊക്കെ ചെയ്യുന്നവരും ആ ബിസിനസ്സിൽ ചെറിയ ചെറിയ നഷ്ടങ്ങൾ വന്ന് വരാനും അതുപോലെ അത് നിമിത്തം നമ്മുടെ സാമ്പത്തിക ശേഷി കുറയാനും വസ്തു കച്ചവടം ചെയ്യുന്നവർ, അതായത് പറമ്പ് കച്ചവടമൊക്കെ ചെയ്യുന്നവർ ഒന്ന് ശ്രദ്ധിച്ചിട്ട് ഈ ഒരു സമയം മേടം രാശിയിൽ വരുന്ന നക്ഷത്രക്കാർ ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. ഇവരെ ശ്രദ്ധ ശ്രദ്ധ പുലർത്താണ്ട് പോകുമ്പോൾ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളിലൊക്കെ തട്ടുതടസ്സങ്ങളും പരാജയങ്ങളും വരാൻ സാധ്യതയുണ്ട്. ഒന്ന് ശ്രദ്ധ പുലർത്തി മുന്നോട്ട് പോകുക എന്ന് മാത്രമേ ഉള്ളൂ. ഈ സൂര്യൻ ഒരൊറ്റ മാസക്കാലം മാത്രമേ ഈ ബുദ്ധിമുട്ട് സംഭവിക്കുകയുള്ളൂ. അത് എല്ലാവരിലും ഒരേപോലെ സംഭവിക്കണം എന്നില്ല. കാരണം ചില ആൾക്കാർക്ക് മാത്രമേ സംഭവിക്കാറുള്ളൂ. പരിഹാരമായിട്ട് ഇവരും ചെയ്യേണ്ടത് ശിവക്ഷേത്ര ദർശനം തന്നെയാണ്. ശിവനെ ഭജിക്കുക, ശിവക്ഷേത്ര ദർശനം നടത്തുക, പഞ്ചാക്ഷര മന്ത്രം നൂറ്റെട്ടിൽ കുറയാതെ ജപിക്കുക എന്നുള്ളതും ദോഷപരിഹാരാർത്ഥം നല്ലതാണ്. സൂര്യനെ കൊണ്ട് ചിന്തിക്കുന്ന ചില കാര്യങ്ങളാണ് ഒരു വ്യക്തിയിൽ ഉണ്ടാവുന്നത്. ആത്മാഭിമാനം, പ്രസ പ്രസക്തി, അഹങ്കാരം എന്നിവയെ സൂര്യൻ സൂര്യൻ പ്രതിനിധീകരിക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ സൂര്യന്റെ മാറ്റം കൊണ്ട് അടുത്ത നക്ഷത്രം, ആ അടുത്ത രാശിയിൽ വരുന്ന നക്ഷത്രക്കാർക്ക്, അതായത് ചിങ്ങം രാശിയിൽ വരുന്ന നക്ഷത്രക്കാർക്ക് ചില അഹങ്കാരങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അഹങ്കാരങ്ങൾ ഉണ്ടാവുന്നതോട് കൂടിയിട്ട് ഇവരുടെ ജീവിതത്തിൽ എല്ലാ തലങ്ങളിലും ഒരു വിള്ളൽ സംഭവിക്കാൻ സാധ്യതയുണ്ട്. ദാമ്പത്യ ജീവിതത്തിലും അഭിപ്രായ വ്യത്യാസങ്ങൾ വന്ന് ചില വിള്ളലുകൾ ഉണ്ടാവാനും ഈ ഒരു മാസക്കാലം സാധ്യതയുള്ള സമയമാണ്. അതുകൊണ്ട് ദമ്പതിമാരൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിട്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകേണ്ടതാണ്. അതിനോടൊപ്പം ബിസിനസ് ചെയ്യുന്നവരൊക്കെ, വലിയ വലിയ ബിസിനസ്സൊക്കെ ചെയ്യുന്നവരും ഈ ഒരു മാസക്കാലം ശ്രദ്ധ പുലർത്തേണ്ടത് അത്യാവശ്യമാണ്. വിദ്യാർത്ഥികൾ പഠനത്തിൽ ശ്രദ്ധ പുലർത്തി മുന്നോട്ട് പോകുക എന്നുള്ളതാണ്. സ്വർണ്ണ ബിസിനസ്, അതേപോലെ ഈ ഗോൾഡ് പോലുള്ള ബിസിനസ്സുകളൊക്കെ ചെയ്യുന്നവരും ശ്രദ്ധിക്കണം എന്നുള്ളതാണ് ഈ ചിങ്ങം രാശിയിൽ വരുന്ന നക്ഷത്രക്കാർ. ഇത് ദോഷപരിഹാരാർത്ഥം ഇവരും ഭൈരവസ്വാമിയെ ഭജിക്കുകയാണ് വേണ്ടത്. ഭൈരവമന്ത്രം ജപിക്കുന്നതും ഭൈരവസ്വാമിക്ക് ചില പ്രത്യേക വഴിപാടുകൾ ചെയ്യുന്നതും ദോഷശാന്തിക്ക് ഉത്തമമാണ്. ശിവനെ ഭജിച്ചാലും ധാരാളമായി എന്ന് തന്നെയാണ്. അടുത്തതായിട്ട് ധനുരാശിയാണ്. ധനുരാശിയിൽ വരുന്ന നക്ഷത്രക്കാരാണ് ഈ സൂര്യന്റെ മാറ്റത്തോട് കൂടിയിട്ട് ഒന്ന് ശ്രദ്ധ പുലർത്തേണ്ടത്. ധനുരാശിയിൽ വരുന്ന നക്ഷത്രക്കാർ സൂര്യന്റെ മാറ്റം ഇവരെ സംബന്ധിച്ച് ഇവർക്ക് ഒരു സമ്മിശ്ര ഫലമാണ് നൽകുന്നത്. കാരണം ഗുണദോഷ സമ്മിശ്ര ഫലങ്ങളാണ് ഇവരെ സംബന്ധിച്ച് നൽകുന്നത്. ജോലിയിലൊക്കെ ഇവർക്ക് ഉയർച്ച താഴ്ചകൾ ഉണ്ടാവാനും സാധ്യതയുണ്ട്. ഉയർന്നു നിൽക്കുന്നവർ താഴാനും താഴ്ന്നു ജോലി ചെയ്യുന്നവർ ഉയരാനും സാധ്യതയുള്ള സമയമാണ്. ആരോഗ്യ കാര്യങ്ങളിൽ ഇവർ പ്രത്യേകം ശ്രദ്ധ പുലർത്തേണ്ടതാണ്. ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഔദ്യോഗികമായ ജീവിതത്തിലാണ് ഉദ്ദേശിച്ചത്. ഔദ്യോഗികമായ ജീവിതത്തിൽ ചില്ലറ അഭിപ്രായ വ്യത്യാസങ്ങൾ വരാൻ സാധ്യതയുണ്ട്. ചില അല്ല ചില്ലറ വഴക്കുകൾ, ചില കേസുകൾ ഉടലെടുക്കാനും അതുമൂലം മാനസിക പിരിമുറുക്കം ഉണ്ടാവാനും സാധ്യതയുണ്ട്. ഈ ഒരു മാസത്തിന് ശേഷം ആ ഒരു മാനസിക പിരിമുറുക്കം മാറുന്നതുമാണ്. സൂര്യന്റെ സംക്രമണത്തോട് കൂടിയിട്ട് സമ്മിശ്ര ഫലം നേടുന്ന നേരിടുന്ന ഈ ധനുരാശിക്കാർ ശ്രദ്ധിക്കണം എന്നുള്ളതാണ്.
ഇവരെ സംബന്ധിച്ച് വിഷ്ണു ഭഗവാന് ഭാഗ്യസൂക്ത വഴിപാടുകളും പാൽപ്പായസം ചെയ്യുന്നതും മഞ്ഞപ്പട്ട് സമർപ്പിക്കുന്നതും വളരെ ശ്രേഷ്ഠമായിട്ട് കണക്കാക്കാം. അത് നിമിത്തം നമുക്ക് എല്ലാ സൗഭാഗ്യങ്ങളും ദോഷങ്ങൾ നീങ്ങി തിരിച്ചു വരുന്നതാണ്. അടുത്തതായിട്ട് മകരം രാശിയിൽ വരുന്ന നക്ഷത്രക്കാരാണ് ശ്രദ്ധിക്കേണ്ടത്. സൂര്യന്റെ മാറ്റത്തോട് കൂടിയിട്ട് ഈ മകരം രാശിയിൽ വരുന്ന നക്ഷത്രക്കാര് കുറച്ച് ശ്രദ്ധ പുല പുലർത്തി മുന്നോട്ട് പോകേണ്ടതാണ്. നിങ്ങളുടെ കോപം നിയന്ത്രിക്കേണ്ടതാണ്. അതായത് നമ്മുടെ ദേഷ്യം, പെട്ടെന്ന് ദേഷ്യം പിടിക്കുന്നത് നമുക്ക് അപകടത്തെ വിളിച്ചു വരുത്തും. ആ ദേഷ്യം ഒന്ന് കുറച്ചിട്ട് ഈ ഒരു മാസക്കാലം പോകേണ്ടതാണ്. സൂര്യന്റെ മാറ്റത്തോട് കൂടിയിട്ട് ഇവർക്കും ചില ബുദ്ധിമുട്ടുകൾ വരാൻ സാധ്യതയുണ്ട്. ഔദ്യോഗിക ജീവിതത്തിലായിക്കോട്ടെ, ഈ ദേഷ്യം എപ്പോഴും കൺട്രോൾ ചെയ്യുക. അത് നമ്മുടെ ജോലിയെ ബാധിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. ചെറിയ ചെറിയ ദേഷ്യത്തോട് കൂടിയിട്ട് വലിയ വലിയ പിണക്കങ്ങളും അത് അതുമൂലം ജീവിതത്തിന് ദോഷമായി ബാധിക്കാൻ സാധ്യത വന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പോ മകരം രാശിക്കാർ ശ്രദ്ധിക്കേണ്ടതാണ് എല്ലാ തലങ്ങളും. സാമ്പത്തിക പിരിമുറുക്കം ഇവർക്കുണ്ടാവുന്നതാണ്, മാനസിക പിരിമുറുക്കവും ഇവർക്കുണ്ടാവുന്നതാണ്. അപ്പൊ എല്ലാ തലങ്ങളിലും ഇവർക്കൊരു ശ്രദ്ധ പുലർത്തി മുന്നോട്ട് പോവുക. പേടിക്കാനൊന്നും പ്രത്യേകിച്ച് ഇല്ല എന്നുള്ളതാണ്. സൂര്യന്റെ മാറ്റത്തോട് കൂടിയിട്ട് വരുന്ന ചില ബുദ്ധിമുട്ടുകൾ മാത്രമാണ് ഇത്. താൽക്കാലികം മാത്രമാണ്. ഒരു മാസക്കാലം മാത്രമേ ഈ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുള്ളൂ. അടുത്തതായിട്ട് സൂര്യൻ ഏഹ് മിഥുനം രാശിയിലേക്ക് മാറുന്നതോട് കൂടിയിട്ട് ഇവരുടെ ആ ബുദ്ധിമുട്ടുകളൊക്കെ തീർന്നു കിട്ടുന്നതാണ്. അപ്പൊ ഉടനെ തന്നെ മറ്റു രാശിക്കാർക്കും ബുദ്ധിമുട്ടുകൾ തുടങ്ങുന്നതായിരിക്കും. ഇതൊരു പ്രകൃതി നിയമമാണ്, നമ്മളാരും ഉണ്ടാക്കി വെച്ചതൊന്നല്ല. അത് വന്നും പോയിട്ടും വന്നും പോയിട്ടിരിക്കും, അത്രയേ ഉള്ളൂ. അപ്പൊ സാധാരണക്കാരായ നമ്മളെ പോലുള്ള ആൾക്കാർ അത് ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. അപ്പൊ മകരം രാശിയിൽ വരുന്ന നക്ഷത്രക്കാർ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളാണ് ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉടലെടുക്കാതെ ശ്രദ്ധിക്കാൻ എന്നുള്ളതാണ്. നമ്മുടെ ശ്രദ്ധ കൊണ്ട് ഒരുപാട് പ്രശ്നങ്ങളെ നമുക്ക് മാറ്റി നിർത്താൻ കഴിയും. നമ്മൾ ശ്രദ്ധിക്കാതെ മുന്നോട്ട് പോകുമ്പോഴാണ് ഇത്തരം പ്രശ്നങ്ങൾ രൂക്ഷമായി വരികയും തന്നിമിത്തം ദാമ്പത്യ ജീവിതം പിരിയേണ്ടി വരുന്നതും സ്വാഭാവികമാണ്. അപ്പൊ അത്തരം ഒരു പ്രശ്നത്തിലേക്ക് പോവാതെ തന്നെ ഏതെങ്കിലും ഒരാള് ക്ഷമ ക്ഷമാപണം നടത്തുകയോ അല്ലെങ്കിൽ ഒന്ന് ക്ഷമിക്കാൻ മനസ്സ് കാണിക്കുകയോ ചെയ്താൽ തീരാവുന്ന പ്രശ്നങ്ങളെ ഉണ്ടാവുകയുള്ളൂ. ആ പ്രശ്നത്തിന് രണ്ടുപേരും ക്ഷമിക്കാതെ വന്നു കഴിഞ്ഞാൽ അത് വലിയ ജീവിത പ്രശ്നത്തിലേക്ക് പോവുകയും അത് ബുദ്ധിമുട്ടിലേക്ക് കലാശിക്കുകയും ചെയ്യുന്നതാണ്. അപ്പൊ അതുകൊണ്ട് അതും പിന്നെ സാമ്പത്തിക ഇടപാടുകൾ നടത്തുന്നവ മകരം രാശിക്കാർ ശ്രദ്ധിക്കണം. ഈ സാമ്പത്തിക ഇടപാട് നഷ്ടത്തിൽ കലാശിക്കും, അല്ലെങ്കിൽ കൊടുത്ത പണം തിരിച്ചു കിട്ടാതെ വരും. ഇത്രയും മാത്രമേ ഉള്ളൂ ശ്രദ്ധിക്കേണ്ടത്, വേറെ പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല എന്നുള്ളതാണ്. അപ്പൊ പുതിയൊരു എപ്പിസോഡിൽ ഇനി പുതിയൊരു അറിവുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതിന് മുന്നോടിയായിട്ട് ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. ഈ ചാനൽ ഇഷ്ടപ്പെടുന്നവർക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ താല്പര്യപ്പെടുന്നു. നിങ്ങൾക്ക് ഏവർക്കും നന്ദി, നമസ്കാരം.